വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan Nair അതീവ ഗുരുതരാവസ്ഥയിൽ. ഹൃദയാഘാതത്തെ തുടർന്ന് kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ICUവിലാണ് MT ഉള്ളത്. ആരോഗ്യനില രാവിലത്തേതിന് സമാനമായി തുടരുന്നുവെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം MTയുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണ്. മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങളുമായി. മുബഷീർ, ഏറ്റവും ഒടുവിലത്തെ മെഡിക്കൽ ബുള്ളറ്റിനിലും ആരോഗ്യനിലയിൽ മാറ്റമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിനീത വേണു, ഇന്ന് രാവിലെ 11:15 kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രി പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും MT Vasudevan നായരുടെ ആരോഗ്യസ്ഥിതി തുടരുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി വീണ്ടും മെഡിക്കൽ റിപ്പോർട്ട് അവർ പുറത്തുവിട്ടിരുന്നു. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല, നേരിയ പുരോഗതി പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ സൂചിപ്പിക്കുന്നത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വഷളാകുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം ചികിത്സയിൽ തുടരുന്നുണ്ടെങ്കിലും ഇത്രത്തോളം രൂക്ഷമായിട്ടുള്ള ആരോഗ്യ സ്ഥിതി വഷളാകുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കഫക്കെട്ട് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഡോക്ടേഴ്സുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിൽ ഇന്നലെ ഹൃദയസ്തംഭനം ഉണ്ടായതാണ് ആരോഗ്യസ്ഥിതി ഗുരുതരാവസ്ഥയിലേക്ക് എത്തിച്ചത്. സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ നിലയിൽ തന്നെയാണ് തുടരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് ആശുപത്രിക്ക് മുൻവശത്താണ്. കോഴിക്കോട്ടെയും പുറത്തുമുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ നിരവധി ആളുകളാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി അറിയുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരായ PA Muhammad Riyas, AK Saseendran, Goa governor PS Sreedharan Pillai, Hariharan പോലെ ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള ആളുകൾ, MK മുനീറിനെ പോലെയുള്ള നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ നിലവിലെ സാഹചര്യം വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് കേരളമുള്ളത്. malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ തിരിച്ചു വരും, പൂർണ്ണ ആരോഗ്യവാനായി തന്നെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആശുപത്രിയിലുണ്ട്. ഇവിടെയുള്ള വിദഗ്ധ ഡോക്ടേഴ്സിന്റെ സംഘം തന്നെയാണ് അദ്ദേഹത്തെ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി, ഏതായാലും ഡോക്ടർമാർ MTയെ നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് മുബഷീർ പി അക്ബർ kozhikode നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.